ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് നമ്മൾ മുളകിട്ട മീൻകറിയാട്ടോ ഉണ്ടാക്കുന്നത്. വളരെയധികം ടേസ്റ്റ് ചെയ്തും വായിൽ കണ്ടാൽ തന്നെ കപ്പലോടുന്നതുമായ കറിയാണ്. വൈകിട്ട് ഡ്യൂട്ടി കഴിഞ്ഞ് വരുമ്പോൾ അങ്ങാടിയിൽ കണ്ടപ്പം അയില വാങ്ങാൻ തോന്നി. അയിലക്കൊക്കെ ഇപ്പം നല്ല വിലയാണ് മീനിന്. എന്നാലും പോരാ, ഒരു കറി ഉണ്ടാക്കട്ടെ വിചാരിച്ച് ഞാൻ മീനൊക്കെ വാങ്ങി കൊണ്ടുവന്ന് നന്നാക്കി എടുക്കുകയാണ്. മീൻ നന്നാക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ആർക്കും ഈ ഡ്യൂട്ടി ഞാൻ കൊടുക്കാറില്ല. അപ്പോൾ വന്നു കഴിഞ്ഞ് നേരെ മീൻ നന്നാക്കാൻ നിന്നു. അപ്പോൾ വീഡിയോയ്ക്ക് പോകുന്നതിന് മുന്നേ നിങ്ങൾക്ക് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം പ്ലീസ്. എൻ്റെ വീഡിയോകൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്കും കമൻസും ഒക്കെ തരണം കേട്ടോ. അപ്പോൾ നമുക്ക് കറി ഉണ്ടാക്കാം. മൺചട്ടിയിലാട്ടോ ഇന്ന് മീൻ കറി ഉണ്ടാക്കുന്നത്. നമ്മളെപ്പോൾ മീൻ കറി ഉണ്ടാക്കുമ്പോഴും മൺചട്ടിയിലൊന്ന് ഉണ്ടാക്കി വെക്കണേ, അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ചട്ടി ചൂടായി വരുമ്പോൾ അതിലേക്ക് രണ്ടോ മൂന്നോ ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് അതും ചൂടായി വരുമ്പോൾ അതിലേക്ക് ഉലുവട്ട് മൂപ്പിച്ചെടുക്കാം. ഇനി അതിലോട്ട് പത്ത് ചെറുള്ളിയും രണ്ട് പച്ചമുളകും ഇട്ട് വീണ്ടും മൂപ്പിച്ചെടുക്കാം നമുക്ക്. എപ്പോഴും ചെറുള്ളിയിൽ വേണം നമ്മൾ മീൻ കറി ഉണ്ടാക്കാൻ. അപ്പം നല്ല കൊഴുപ്പ് കിട്ടും കറിക്ക് ചെറുള്ളി ഇട്ടാൽ. ഇനി അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതിടാം. ഒരു അര കഷ്ണം ഇഞ്ചിയും ഒരു അഞ്ചെട്ട് അല്ലി വെളുത്തുള്ളിയും ചതച്ചതാണ് ഞാൻ ഇട്ടിട്ടുള്ളത്. അതും മൂത്ത് വരുമ്പോൾ അതിലേക്ക് നമുക്ക് പൊടികളിടാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും രണ്ട് ടീസ്പൂൺ മുളക് പൊടിയാണ് ഇട്ടത്. അടുപ്പിലുണ്ടാക്കുന്നതുകൊണ്ട് വേഗം വേഗം ഇളക്കി കൊടുത്തില്ലെങ്കിൽ അടി പിടിക്കും. ഒന്നടി പിടിക്കാൻ പോയപ്പോൾ ഞാൻ വേഗം വെളിച്ചെണ്ണ ഒഴിച്ചു. എന്നിട്ടാട്ടോ പൊടികളൊന്ന് മൂപ്പിച്ചെടുത്തത്. ഇനി അതിലേക്ക് നമുക്ക് ഒരു രണ്ട് തക്കാളി കൂടെ ചേർത്ത് നല്ലപോലെ വഴറ്റാം. ഇനി അതിലേക്ക് നമുക്ക് പാകത്തിന് പുളിയൊക്കെ ഒഴിച്ച് വെള്ളമൊക്കെ ഒഴിച്ച് നല്ലപോലെ തിളപ്പിച്ചെടുക്കാം. പാകത്തിന് വെള്ളം ഒഴിക്കുക കേട്ടോ, നിങ്ങളുടെ ഇഷ്ടത്തിന്. ഇനി അതിലേക്ക് ഉപ്പൊക്കെ ഇട്ട് കൊടുക്കാം. പാകം നോക്കിയിട്ട് അടച്ച് വെച്ച് തിളപ്പിക്കാം. കുക്കിംഗ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ടൈമൊക്കെ കിട്ടുമ്പോൾ ഞാനിങ്ങനെ കുക്ക് ചെയ്യും. ഈ കറി എൻ്റെ അമ്മയുടെ സ്പെഷ്യലാട്ടോ. രാവിലെ പോയി വൈകിട്ട് വരുന്നതുകൊണ്ട് എനിക്ക് ഒട്ടും ടൈം കിട്ടാറില്ല. എന്നാലും ഞാൻ ചെറുതായിട്ടൊക്കെ എനിക്ക് ടൈം കിട്ടുമ്പോൾ കുക്ക് ചെയ്യും. ഇപ്പം തുറന്ന് നോക്കിയപ്പോൾ നല്ല വെട്ടി തിളക്കുന്നുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് മീൻ അര കിലോ അയില കേട്ടോ അത്. അയില കറി വെക്കാനാണ് ടേസ്റ്റ്. വറുത്താൽ എനിക്ക് അത്ര ടേസ്റ്റായി തോന്നില്ല. ഈ ഉപ്പും മുളകൊന്നും പിടിക്കാത്ത പോലെ തോന്നാറുണ്ട്. ഇനി കയ്യിൽ വെച്ച് ഇളക്കാതെ ഇങ്ങനെ വട്ടത്തിലൊന്ന് ഇളക്കി കൊടുത്താൽ മതി. അപ്പം മീൻ അധികം ഉടയില്ല. ഇനി നമുക്കത് തിളപ്പിച്ച് എടുത്ത് വേവിക്കാം. എപ്പോഴും അടച്ച് വെച്ച് വേവിക്കാൻ നോക്കണേ. അപ്പം അത് തിളയ്ക്കുമ്പോൾ അതിൻ്റെ സ്മെല്ലൊക്കെ എല്ലായിടത്തും പോയി, അല്ലെങ്കിൽ അതിൻ്റെ ടേസ്റ്റ് പോകുമെന്ന് പണ്ടുള്ളവർ പറയുന്നത് കേട്ടിട്ടുണ്ട്. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ആകുമ്പോഴേക്കും നമ്മളെ മീനൊക്കെ വെന്ത് വരും. ഇനി അതിലേക്ക് കറിവേപ്പിലയും പച്ച വെളിച്ചെണ്ണയും ഒഴിച്ച് നമുക്ക് വാങ്ങി വെക്കാം. ആ കറിവേപ്പിലയും പച്ച വെളിച്ചെണ്ണയും കൂടി ആകുമ്പോഴേക്കും ആ മീൻകറിയുടെ സ്മെല്ല് അടിപൊളിയാവും. അപ്പം നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണേ, ഉറപ്പായും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും.